എന്താ എന്താ അവിടെ ഒരു ശബ്ദം കേൾക്കുന്നത്? ആരാ ഒച്ച ഉണ്ടാക്കുന്നത്? പിന്നിൽ നിന്ന് ഡോക്ടർ വ്യാസിന്റെ വാക്കുകൾ കേട്ടതും രുദ്രൻ തിരിഞ്ഞു നോക്കി. തന്റെ മുന്നിൽ നിൽക്കുന്ന രുദ്രനെ കണ്ടതും ഡോക്ടർ ഞെട്ടിപ്പോയി. എടോ, താനിതെപ്പോ വന്ന്? ഞാൻ വന്നിട്ട് ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ ഡോക്ടർ. എനിക്ക് വൈദേഹിയെ കാണണം. ഇന്നലെയാണെങ്കിൽ തന്നോട് വൈദേഹിയെ കെട്ടേണ്ടി വന്ന ദുരവസ്ഥയെക്കുറിച്ച് ഒക്കെ വിശദീകരിച്ച രുദ്രൻ തന്നെയാണോ ഇതെന്ന് ഡോക്ടർ ഓർത്തു. ഒറ്റ ദിവസം കൊണ്ട് വൈദേഹി ഇയാളിൽ ഇത്രമാത്രം സ്വാധീനം ചെലുത്തിയോ? ഡോക്ടർ വ്യാസിന്റെ ഇരു പുരികങ്ങളും ചുളിഞ്ഞു. രുദ്രൻ ഇത്ര തിടുക്കപ്പെട്ട് താൻ ഇവിടേക്ക് വരാനും മാത്രം എന്താണ് സംഭവിച്ചത്? ഒന്നും പ്രത്യേകിച്ച് സംഭവിച്ചിട്ടൊന്നുമില്ല ഡോക്ടർ. എനിക്ക് അവളെ കാണണമെന്ന് തോന്നി. താൻ വരൂ, നമുക്ക് ഇരുന്ന് സംസാരിക്കാം. ഞാൻ വരാം ഡോക്ടർ. ആദ്യം എനിക്ക് വൈദേഹിയെ ഒന്ന് കാണണം. അയാളെ എഴുന്നേക്കാൻ സമയമായിട്ടില്ല. അരമണിക്കൂർ കൂടി ഉറങ്ങട്ടെ. ഞാൻ പറയുന്നത് കേൾക്ക്. താനിപ്പോൾ എൻ്റെ കൂടെ വന്നേ. ഡോക്ടർ വ്യാസ് വളരെ നിർബന്ധിച്ചാണ് രുദ്രനെ അയാളുടെ ഒപ്പം കൂട്ടിക്കൊണ്ടുപോയത്. രുദ്രൻ ഇന്നലെ വീട്ടിലെത്തിയിരുന്നില്ലേ? ഉവ്വ്. എത്ര മണിക്കൂർ യാത്രയുണ്ട്? എന്തായാലും ഉച്ചയ്ക്ക് ശേഷമല്ലേ താൻ വീട്ടിലെത്തിച്ചേർന്നത്? വൈകുന്നേരം 6 മണിയായി. എന്നിട്ട് അപ്പോൾ തന്നെ അവിടുന്ന് തിരിച്ചോ? ഇല്ല ഡോക്ടർ, ഞാൻ പുറപ്പെടുമ്പോൾ ഏകദേശം വെളുപ്പാങ്കാലമായിരുന്നു. എന്താണിത്ര തിടുക്കപ്പെട്ട് ഈ യാത്രയുടെ പിന്നിൽ? അയാൾ തൻ്റെ ചൂണ്ടുവിരൽ താടിയിൽ മുട്ടിച്ചുകൊണ്ട് രുദ്രന്റെ കണ്ണുകളിലേക്ക് നോക്കി. അപ്പോൾ അവൻ്റെ ആ മിഴികളിലെ തിളക്കം, അതിൽ നിന്ന് ഡോക്ടർ വ്യാസിന് വ്യക്തമായിരുന്നു വൈദേഹിയോട് അവന് എത്രമാത്രം സ്നേഹം ഉണ്ടെന്നുള്ളത്. അവളോട് ഞാൻ വാക്ക് കൊടുത്തതായിരുന്നു കാലത്തെ അവൾ ഉണരുമ്പോൾ ഞാൻ അരികിൽ ഉണ്ടാകുമെന്ന്. വല്ലാത്ത വാശിക്കാരിയാണ്, അതും ചില പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. ഇവിടെ വെച്ച് അവൾ പല ആവർത്തി എന്നോട് പറഞ്ഞിരുന്നു അവളെ തനിച്ചാക്കി പോകരുതെന്ന്. ഇല്ലെന്ന് ഞാൻ അവളോട് മറുപടി കൊടുക്കുകയും ചെയ്തു. ഇന്നലെ കാലത്ത് ഞാൻ പോയെന്നറിഞ്ഞപ്പോൾ അതാണ് അവൾക്ക് അത്ര വിഷമമുണ്ടായത്. രുദ്രൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എപ്പോഴും വൈദേഹിയുടെ കൂടെ അത് പറ്റില്ല കേട്ടോ. ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് അയാൾക്ക് ധാരയും കിഴിവയ്ക്കലും അങ്ങനെ കുറച്ച് പ്രൊസീജിയേഴ്സൊക്കെ ഉണ്ട്. ഒക്കെ അവസാനിച്ച് കഴിയുമ്പോഴേക്കും ഒരു ദിവസം തന്നെ തീരും. കുഴപ്പമില്ല ഡോക്ടർ, ഞാനിവിടെ ഔട്ട് ഹൗസിൽ സ്റ്റേ ചെയ്തോളാം. Okay okay. എന്തായാലും ഇപ്പോൾ വൈദേഹി ഉണർന്നു കാണും. രുദ്രൻ ചെല്ലു. ശരി ഡോക്ടർ, thank you. ഡോക്ടറുടെ നേർക്ക് തൻ്റെ വലതുകരം നീട്ടി അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. വൈദേഹിയുടെ റൂമിന്റെ വെളിയിലെത്തിയപ്പോൾ തന്നെ കേട്ടിരുന്നു ലയയോടുള്ള അവളുടെ സംഭാഷണം. വൈദേഹി നല്ല കുട്ടിയല്ലേ, മിടുക്കിയായിട്ട് പല്ല് തേച്ച് കുളിക്കുകയും ചെയ്തു. ഇനി ഈ ചായ കൂടി ഒന്ന് കുടിക്കുമോളെ. വേണ്ട, എൻ്റെ രുദ്രേട്ടൻ വരാതെ ഞാനൊന്നും കഴിക്കില്ല. നിങ്ങൾ എന്തിനാണ് എൻ്റെ രുദ്രേട്ടനെ ഇവിടെ നിന്ന് ഓടിച്ചു വിട്ടത്? പാവമായിരുന്നു എൻ്റെ ഏട്ടൻ. അത് കേട്ടതും രുദ്രന്റെ മിഴികൾ നിറഞ്ഞു. രുദ്രേട്ടൻ വരുമെന്നേ, അപ്പുറത്ത് ഡോക്ടറുടെ അടുത്തുണ്ട്. ഈ ചായ കുടിക്കുകയാണെങ്കിൽ ഞാൻ അവിടേക്ക് കൊണ്ടുപോകാം.
ഇന്നലെയും എന്നോട് ഇതൊക്കെ തന്നെയല്ലേ പറഞ്ഞത്? എന്നിട്ട് ഞാൻ ചായ കുടിച്ചിട്ടും രുദ്രേട്ടനെ നിങ്ങൾ കൊണ്ടുവന്നില്ലല്ലോ. സിസ്റ്റർ കള്ളം പറയുന്നതാ. അതല്ലെന്നേ, സത്യമായിട്ടും പറയുന്നതാണ്. വൈദേഹിയുടെ രുദ്രേട്ടനെ ഇന്ന് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് എൻ്റെ രുദ്രേട്ടനെ കാണാതെ പറ്റില്ല സിസ്റ്ററെ. സിസ്റ്റർക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ രുദ്രേട്ടനെ വിളിച്ചിട്ട് പറ ഇങ്ങോട്ട് വരാൻ, പ്ലീസ്. അപ്പോഴേക്കും അവളുടെ വാക്കുകൾ ഇടറിയിരുന്നു. വൈദേഹി! വാതിക്കൽ നിന്ന് ഒരു വിളിയൊച്ച കേട്ടതും വൈദേഹി ചാടി എഴുന്നേറ്റു. തന്നെ നോക്കി കണ്ണു നിറച്ചു നിൽക്കുന്ന രുദ്രനെ കണ്ടതും അവൾ എഴുന്നേറ്റ് അവൻ്റെ അരികിലേക്ക് ഓടിച്ചെന്നു. ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾ രുദ്രനെ ഇറുക്കി പുണർന്നു. രുദ്രേട്ടൻ എന്നെ ഇവിടെ ആക്കി പോയില്ലേ? എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ലേ അങ്ങനെ പോയത്? എനിക്കറിയാം രുദ്രേട്ടൻ എന്നെ വേണ്ടാന്ന്. ചുണ്ടു പിളർത്തി പറഞ്ഞുകൊണ്ട് വിങ്ങിപ്പൊട്ടി കരയുന്ന അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്തണച്ചുകൊണ്ട് അവനും കരഞ്ഞു. ഓഫീസിൽ ഒരു അത്യാവശ്യം വന്നതുകൊണ്ട് പോയതാണ് കേട്ടോ, അല്ലാതെ എൻ്റെ വൈദേഹിയോട് വെറുപ്പുണ്ടായിട്ടൊന്നുമല്ല. അവൻ വൈദേഹിയെ കൂട്ടി മുറിയിലേക്ക് കയറി വന്നു. എന്നിട്ട് അവിടെ കിടന്നിരുന്ന ഒരു കസേര വലിച്ചിട്ടിരുന്നു. വൈദേഹിയെ ബെഡിലേക്ക് കയറ്റിയിരുത്തി. സാർ എന്നാൽ നിങ്ങൾ രണ്ടാളും സംസാരിക്കുക കേട്ടോ, ഞാൻ വെളിയിൽ കാണും. അവൻ്റെ അനുവാദം ലഭിച്ചതും സിസ്റ്റർ ലയ പുറത്തേക്കിറങ്ങിപ്പോയി. വൈദേഹിക്ക് കുടിക്കുവാനായി ആദ്യമായി അവൻ ചായ എടുത്തു കൊടുത്തു. രുദ്രേട്ടൻ ചായ കുടിച്ചോ? ഞാൻ ചായയൊന്നും കുടിച്ചില്ല. ആദ്യം വൈദേഹി ഇത് മുഴുവൻ കുടിച്ചു തീർക്ക്, എന്നിട്ട് രുദ്രേട്ടൻ കുടിച്ചോളാം കേട്ടോ. കുടിക്കാം. പക്ഷേ രുദ്രേട്ടൻ എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി പോകുമോ? ഇല്ലടാ, സത്യമായിട്ടും രുദ്രേട്ടൻ പോകില്ല കേട്ടോ. എൻ്റെ വൈദേഹിയുടെ അസുഖമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ഒരുമിച്ചാണ് ഇനി വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ പോരെ? മതി. സത്യമാണോ? സത്യം. പെട്ടെന്ന് തന്നെ വൈദേഹി ചായ മുഴുവനും കുടിച്ചു തീർക്കുകയും ചെയ്തു. ആ സമയത്ത് സിസ്റ്റർ ലയ രുദ്രന് കുടിക്കുവാനുള്ള ചായയുമായിട്ട് വന്നു. അവനാണെങ്കിൽ യാത്രാക്ഷീണം കാരണം നല്ല തലവേദന ഉണ്ടായിരുന്നു. ചൂടുള്ള ഒരു ചായ കുടിച്ചപ്പോഴേക്കും പകുതി ജീവൻ തിരിച്ചു കിട്ടിയതുപോലെയായി. ബ്രേക്ക്ഫാസ്റ്റായിട്ട് അപ്പവും കടലക്കറിയുമായിരുന്നു. വൈദേഹിക്ക് വേണ്ടിയുള്ളതെല്ലാം സിസ്റ്റർ ലയ സെറ്റ് ചെയ്തു വെച്ചിരുന്നു. എന്നാൽ ഓർക്കാപ്പുറത്തായിരുന്നല്ലോ രുദ്രന്റെ വരവ്. അതുകൊണ്ട് അവൾ പോയി രുദ്രന് കഴിക്കുവാനുള്ളതും കൂടി എടുത്തുകൊണ്ടുവന്നു. രുദ്രനും വൈദേഹിയും ഒരുമിച്ചിരുന്നാണ് ആഹാരമൊക്കെ കഴിച്ചത്. തലേ ദിവസം പട്ടിണിയായിട്ട് കിടന്നതിനാൽ വൈദേഹി വേഗം വേഗം കഴിച്ചു തീർത്തു. വൈദേഹിക്ക് വിശപ്പ് മാറിയോ? ഇല്ലെങ്കിൽ ഈ ഒരു അപ്പം കൂടി എടുത്ത് കഴിച്ചോളൂ. എനിക്ക് വയറ് നിറഞ്ഞു ഏട്ടാ. എങ്കിലേ ആ വാഷ് ബേസിൻ്റെ അരികിലേക്ക് പോയി കയ്യും വായുമൊക്കെ ശരിക്ക് കഴുകിയിട്ട് വാ. അവൻ പറഞ്ഞതും വൈദേഹി അനുസരണയോടുകൂടി എല്ലാം ചെയ്തു.
കൃത്യം 8 മണിക്കായിരുന്നു വൈദേഹിക്ക് ട്രീറ്റ്മെന്റ് റൂമിലേക്ക് പോകേണ്ടത്. രുദ്രനും കൂടി വരണമെന്ന് അവൾ ഒരുപാട് ശാഠ്യം പിടിച്ചു. അതിൻ പ്രകാരം അവനും റൂമിന്റെ വാതുക്കൽ വരെ ചെന്നു. എന്നാൽ വൈദേഹിയെ മാത്രം അവിടേക്ക് കയറ്റിയ ശേഷം സിസ്റ്റർ ലയ വാതിലടച്ച് കുറ്റിയിട്ടു. അവളുടെ വാവിട്ട നിലവിളി പുറത്തു നിൽക്കുന്ന രുദ്രനും കേട്ടിരുന്നു. രുദ്രേട്ടാ പോവല്ലേ, എന്നെ ഇവിടെ വിട്ടു പോകല്ലേ, എന്റെ രുദ്രേട്ടനോട് പറയുമോ സിസ്റ്റർ ഇവിടുന്ന് പോകരുതെന്ന് പറയുമോ? പ്ലീസ് പ്ലീസ്, എനിക്ക് കാണണം എന്റെ ഏട്ടനെ. അവളുടെ കരച്ചിൽ കേട്ടുകൊണ്ട് രുദ്രൻ ചുവരിൽ ചാരി നിന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി അപ്പോഴേക്കും. കുറച്ചു കഴിഞ്ഞതും അവളുടെ ശബ്ദം കേൾക്കാതെയായി. ഈശ്വരാ, അവർ എന്തെങ്കിലും ഇഞ്ചക്ഷൻ എടുത്തോ ആവോ? അവളുടെ അനക്കം പോലും കേൾക്കുന്നില്ലല്ലോ. രുദ്രന് ഭയം തോന്നി. അവൻ പെട്ടെന്ന് ഡോറിൽ തട്ടി. എന്താ? അത് പിന്നെ സിസ്റ്റർ, വൈദേഹി ആ കുട്ടിയെ അകത്തേക്ക് കൊണ്ടുപോയി. ആണോ? അവളുടെ ശബ്ദമൊന്നും കേൾക്കാതെ വന്നതുകൊണ്ടാ ഡോറിൽ തട്ടിയത്. ഇതിന്റെ ഉള്ളിലേക്ക് കുറച്ചേറെ സ്പേസ് ഉണ്ട്, അവിടെ വെച്ചാണ് ട്രീറ്റ്മെന്റ് ഒക്കെ. ഓക്കെ. അവൾക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ? ഇല്ല. നിങ്ങളാണോ രുദ്രൻ? അതേ സിസ്റ്റർ. എന്തേ? ഏയ് ഒന്നുമില്ല. ആ കുട്ടി കിടന്ന് വിളിക്കുന്നത് കേട്ടത് കൊണ്ട് ചോദിച്ചേ. സമാധാനമായിട്ട് പൊയ്ക്കോളൂ, എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാവും. അവർ പറഞ്ഞതും രുദ്രൻ മുറിയിലേക്ക് പോന്നു. അവിടെ എത്തിയതും ഫോൺ അവൻ എടുത്തു നോക്കി. അപ്പോഴാണ് കണ്ടത് അച്ഛനും അമ്മയും ഒക്കെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്. ധൃതിയിൽ ഇറങ്ങിപ്പോയത് കൊണ്ട് ഫോൺ റൂമിൽ നിന്ന് എടുക്കാൻ മറന്നുപോയിരുന്നു. അവൻ അപ്പോൾ തന്നെ അവരെ തിരിച്ചു വിളിച്ചു. ഹലോ അമ്മേ. ആ മോനെ, നീ എവിടാ? ഫോൺ വിളിച്ചിട്ട് പോലും എടുക്കാഞ്ഞത്? അമ്മയുടെ കരച്ചിൽ കേട്ടതും അവന് സങ്കടം വന്നു. സോറി അമ്മേ, ഞാൻ ഇന്നലെ രാത്രിയിൽ വൈദേഹിയുടെ അടുത്തേക്ക് മടങ്ങിപ്പോന്നു. ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഫോൺ റൂമിൽ വെച്ചിട്ട് അവളെ ട്രീറ്റ്മെന്റ് റൂമിലേക്ക് കൊണ്ടുപോയതായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഭയപ്പെട്ടു പോയി, നിനക്കെന്താ പറ്റിയത് എന്നോർത്ത്. അച്ഛനാണെങ്കിൽ BP down ആയെന്ന് തോന്നുന്നു, കിടക്കുവാ. അമ്മ ഒന്ന് ഫോൺ കൊടുത്തേ, ഞാൻ സംസാരിക്കാം. ഹലോ അച്ഛാ. രുദ്ര, നീ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഒന്ന് പറഞ്ഞിട്ട് പൊയ്ക്കൂടെ മോനെ? അച്ഛാ, നിങ്ങൾ രണ്ടാളും ഉറങ്ങുകയായിരുന്നു, അതാ വിളിക്കാഞ്ഞത്, സോറി. ആ പോട്ടെ, സാരമില്ല. വൈദേഹി എവിടെ? നീ എന്തിനാ ഇത്ര തിടുക്കപ്പെട്ടു പോയത് മോനെ? അവൾക്ക് ഞാൻ തിരിച്ചു പോന്നതിൽ പിന്നെ ആകെ സങ്കടമായിരുന്നു. രാത്രിയിൽ ഞാൻ കിടക്കാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ വിളിച്ചു. അവളുടെ കാര്യങ്ങൾ കേട്ടപ്പോൾ എനിക്ക് സങ്കടമായി. അതുകൊണ്ട് കിടന്നിട്ട് ഉറക്കം പോലും വന്നില്ല. പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നത്. എല്ലാം പെട്ടെന്ന് ഭേദമായാൽ മതിയായിരുന്നു. പാവം കുട്ടി എന്തുമാത്രമാണ് അനുഭവിക്കുന്നത്. പെട്ടെന്ന് കുറയും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ അവൾക്ക് പഴയ ഓർമ്മകളൊക്കെ തിരിച്ചു വരും. ആ അച്ഛൻ കിടക്കുവാണോ? ഹോസ്പിറ്റലിൽ പോണോ അച്ഛാ? ഏയ് കുഴപ്പമൊന്നുമില്ലടാ, ഓഫീസിലേക്ക് ഒന്ന് ഇറങ്ങണം ഉച്ചയ്ക്ക് ശേഷം.
ഞാൻ അവിടെ ഇല്ലാത്തത് കൊണ്ട് ആകെ പ്രോബ്ലമായല്ലോ അച്ഛാ. എന്ത് ചെയ്യാനാ മോനെ, എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലാണ്ട് എന്തു പറയാനാ. വൈദേഹി ഓക്കെ ആവട്ടെ, അതാണിപ്പോൾ നമുക്ക് പ്രധാനം. കുറച്ചു സമയം അച്ഛനോടും അമ്മയോടും സംസാരിച്ച ശേഷം രുദ്രൻ ഫോൺ കട്ട് ചെയ്തു. ഡോക്ടർ വ്യാസിനെ പിന്നീടൊന്നും അവൻ കണ്ടതേയില്ല. വെറുതെ ആ കോമ്പൗണ്ടിലൂടെ രുദ്രൻ അങ്ങനെ നടന്നു. കുറച്ച് അപ്പുറത്ത് മാറിയായി ഒരു വാഗമരച്ചോട്ടിൽ അല്പം പ്രായമുള്ള ഒരു അപ്പൂപ്പൻ ഇരിക്കുന്നത് അവൻ കണ്ടു. രുദ്രൻ ശ്രദ്ധിക്കുന്നത് കണ്ടതും അദ്ദേഹം അവനെ കൈ ഉയർത്തി കാണിച്ചു. അവൻ അയാളുടെ അടുത്തേക്ക് ചെന്നു. എന്താ മോന്റെ പേര്? രുദ്രദേവ്. എന്റെ പേര് ഗോവർദ്ധനൻ. എല്ലാവരും ശങ്കുമാഷ് എന്നാണ് വിളിക്കുന്നേ. മാഷിന്റെ നാടൊക്കെ? കുറച്ചു ദൂരെയാ, പാലക്കാട്ട് നിന്നും കുറച്ച് ഉള്ളിലോട്ട് പോകണം. ഒരു ആദിവാസി ഊരിലാണ് താമസം. മോന്റെ ആരാണ് ഇവിടെ കിടക്കുന്നത്? അയാൾ ചോദിച്ചു. എന്റെ ഭാര്യ. ഓ, അത് ശരി. മാഷിൻ്റെയോ? ഞാൻ ഇടയ്ക്കൊക്കെ ഇവിടെ ഡോക്ടറുടെ അടുത്ത് വരുന്നതാണ്, കുറച്ച് പച്ചമരുന്നുകളൊക്കെ കൊടുക്കുവാൻ വേണ്ടി. ഓക്കെ. ഇന്ന് മടങ്ങിപ്പോകുമോ അതോ? ഇല്ല മോനെ, 4-5 ദിവസം എടുക്കും. എനിക്കിവിടെ മരുന്നുകളൊക്കെ അവർക്ക് യോജിപ്പിച്ച് കൊടുക്കണം. അതിൻ്റെ കൂട്ടുകളൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. അപ്പനപ്പൂപ്പന്മാരുടെ കാലം തൊട്ടേ ഉള്ളതാണ്. ഓ, അത് ശരി. മാഷിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഭാര്യയും 2 പെൺമക്കളും. മകൾ ഇവിടെയുണ്ട്, സിസ്റ്റർ ലയ. അതേയോ? മാഷിൻ്റെ മോളാണോ അത്? എൻ്റെ ഭാര്യയെ സഹായിക്കാൻ നിൽക്കുന്നത് സിസ്റ്റർ ലയയാണ്. ഓ, അത് ശരി. വൈദേഹിയുടെ ഭർത്താവാണോ? അതെ. അവളെ കണ്ടിരുന്നോ? ഇല്ലില്ല, ലയ പറഞ്ഞു എന്നോട്. അവൾക്ക് യാതൊരു പ്രശ്നവുമില്ല, പെട്ടെന്ന് മാറും. അതിനുള്ള അമൃതുമായിട്ടാ ഞാൻ വന്നേ, അയാൾ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു. മാഷേ, എനിക്കൊരു സമാധാനവുമില്ല. അവൾക്ക് അവന്റെ മിഴികൾ നിറഞ്ഞു. സങ്കടമൊന്നും വേണ്ട മോൻ, കണ്ടോളൂ, 3 ദിവസം കൊണ്ട് വൈദേഹിക്ക് മാറ്റങ്ങൾ വന്നു തുടങ്ങും. അവൾ മിടുക്കിയായി മാറും. ഇനി മേലിൽ അവൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകില്ല താനും. ഇതിലും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളവരെ വരെ ചികിത്സിച്ച ഡോക്ടറല്ലേ വ്യാസൻ. വളരെ കേമനാ. 100% വിശ്വസിക്കാം മോനെ, ധൈര്യമായിട്ടിരുന്നോളൂ. അയാളോട് സംസാരിച്ചപ്പോൾ ഉണ്ടായ ആത്മവിശ്വാസം അത് അവനിൽ ഒരുപാട് സ്വാധീനം ചെലുത്തി. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുവാനും മറ്റും ഇരുവരും ഒരുമിച്ചായിരുന്നു. വൈകുന്നേരം 4 മണിക്ക് ശേഷമായിരുന്നു വൈദേഹിയെ റൂമിലേക്ക് കൊണ്ടുവന്നത്. അവളെ കാത്ത് രുദ്രൻ വാതുക്കൽ നിന്നു. ഒപ്പം ശങ്കുമാഷുമുണ്ടായിരുന്നു.
4 മണി എന്ന് പറഞ്ഞുവെങ്കിലും 4:30ഓളമായി വൈദേഹിയും സിസ്റ്റർ ലയയും എത്തിയപ്പോൾ. തന്റെ അരികിലേക്ക് ഓടി വന്ന് തന്നെ കെട്ടിപ്പിടിക്കും എന്നാണ് രുദ്രൻ അവളെ കണ്ടപ്പോൾ ഓർത്തത്. പക്ഷേ വൈദേഹി സാവധാനം നടന്നു വന്നു. എങ്ങനെയുണ്ട്? നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ സിസ്റ്ററെ? വൈദേഹിയെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് അവൻ ലയയോട് ചോദിച്ചു.
ധാരയും ഉഴിച്ചിലുമൊക്കെയായിരുന്നു. അതിന്റെ ഒരു ക്ഷീണം. പിന്നെ നന്നായി ഉറക്കവും വരുന്നുണ്ട്. കുറച്ചു സമയം റെസ്റ്റ് എടുത്താൽ മതി, മാറും. അവൾ പറഞ്ഞു. മാഷേ, എന്നാ പിന്നെ ഞങ്ങള്. ആയിക്കോട്ടെ, നാളെ കാണാം കേട്ടോ. മോള് പോയി കിടന്ന് സുഖമായിട്ട് ഉറങ്ങിക്കോ. ഇരുവരും റൂമിലേക്ക് നടന്നു പോകുന്നത് നോക്കി ലയയും മാഷും കൂടി നിന്നു. വൈദേഹി, എന്തു പറ്റി? ക്ഷീണമാണോ? ഉറക്കം വരുന്നുണ്ടോ? ചെറുതായിട്ട്. എന്നാലേ നമുക്ക് കുളിച്ചാലോ? എന്നിട്ട് കിടന്ന് ഉറങ്ങാം. അവൻ മുമ്പ് സംസാരിച്ച അതേ ടോണിലാണ് അവളോട് പറയുന്നത്. കുളിച്ചതാണ് ഏട്ടാ, ധാര കഴിഞ്ഞതും കുളിച്ചു. കണ്ണൊക്കെ അടഞ്ഞു പോവുക. ഒന്ന് കിടന്നുറങ്ങിയാൽ മതി. അവളുടെ സംസാരമൊക്കെ ഇരുത്തം വന്നതുപോലെ രുദ്രന് തോന്നി. എന്തൊക്കെയോ മാറ്റം. മാഷ് പറഞ്ഞതുപോലെ ഇത്ര പെട്ടെന്ന് ചികിത്സ ഫലം കണ്ടോ? ബെഡ്ഷീറ്റൊക്കെ തട്ടിപ്പൊത്തി വിരിച്ച ശേഷം അവൻ വൈദേഹിയോട് കിടന്നോളാൻ പറഞ്ഞു. അവൾ ബെഡിലേക്ക് കയറി ചുവരിന് അഭിമുഖമായി കിടന്നു. വൈകാതെ തന്നെ ഉറങ്ങിപ്പോവുകയും ചെയ്തു. കുറച്ചു നിമിഷങ്ങൾ കഴിഞ്ഞ് രുദ്രൻ പുറത്തേക്കിറങ്ങി. ഡോക്ടറെ ഒന്ന് കാണണം. ആ ഉദ്ദേശത്തോടെ അവൻ അവിടേക്ക് നടന്നു. ഡോക്ടർ വ്യാസ് ആരെയോ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുന്നു. അരികിൽ ശങ്കുമാഷുമുണ്ട്. രുദ്രനെ കണ്ടതും കൈകൊണ്ട് ആംഗ്യം കാണിച്ചു കയറി വരാൻ. അവൻ പതിയെ അകത്തേക്ക് ചെന്നിട്ട് കസേരയിൽ ഇരുന്നു. വ്യാസിന്റെ ഫോൺ സംഭാഷണം അവസാനിക്കാൻ 10 മിനിറ്റ് എടുത്തിരുന്നു. വൈദേഹി ഉറങ്ങിക്കാണുമല്ലേ? ഫോൺ കട്ട് ചെയ്ത ശേഷം മേശപ്പുറത്തേക്ക് വച്ചുകൊണ്ട് ഡോക്ടർ അവനോട് ചോദിച്ചു. ഉവ്വ്, നടന്നു വന്നപ്പോൾ തന്നെ അവൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഉറക്കം വരുന്നുണ്ടെന്ന് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടാണ് റൂമിലേക്ക് എത്തിയത്. പേടിക്കാനൊന്നുമില്ല. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ ആൾക്ക് നല്ല മാറ്റങ്ങൾ പ്രകടമാകും. ഒരുപാട് ദിവസത്തെ ആവശ്യമൊന്നുമില്ല രുദ്രൻ. ഏറിയാൽ ഒരു 5 ദിവസം. അതിനുള്ളിൽ തന്നെ വൈദേഹി ഓക്കെയാകും. ഡോക്ടർ പറഞ്ഞതും രുദ്രന്റെ മുഖം തെളിഞ്ഞു.